നമസ്കാരം. കൊല്ലം ജില്ലയുടെ തീരപ്രദേശമായ ആലപ്പാട് ഗ്രാമത്തിൻ്റെ ചരിത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഈ വിവരങ്ങൾ ആലപ്പാട് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചരിത്രങ്ങളുടെയൊക്കെ വിവരങ്ങൾ നമുക്ക് ലഭ്യമായത് karunagappally.com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നാണ്. അവർ പ്രത്യേകം കടപ്പാട് അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ആരംഭിക്കുകയാണ്.
കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് ഏകദേശം 5 കിലോമീറ്റർ പടിഞ്ഞാറ് വശത്ത് TS കനാലിനും അറബിക്കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ ഒരു കൊച്ചു ദ്വീപ് പോലെ കിടക്കുന്ന പ്രദേശമാണ് ആലപ്പാട് ഗ്രാമം. AD 1-ാം നൂറ്റാണ്ടോടുകൂടി കടലിൻ്റെ അപൂർവ പ്രതിഭാസമായ ചാകരയിൽ നിന്നാണ് ഈ ഭൂപ്രദേശം രൂപം കൊണ്ടത് എന്ന് അനുമാനിക്കപ്പെടുന്നു. 1953 കുലശേഖരപുരം, ദേവികുളങ്ങര, karunagappally വില്ലേജുകളിലായി വ്യാപിച്ചു കിടന്നിരുന്ന പ്രദേശങ്ങൾ ചേർത്ത് ആലപ്പാട് പഞ്ചായത്ത് രൂപീകൃതമായി. തമിഴ്നാട്ടിലെ കാവേരി പൂമ്പട്ടണത്തിൽ നിന്നും ആറുകളുടെ തീരം വഴി സഹ്യന്റെ കിഴക്ക് ഭാഗത്തെത്തി ആരുവാമൊഴി, കുമിളി, വാളയാർ, വൈത്തിരി തുടങ്ങിയ പാതകൾ വഴി ഇന്ന് കേരളമെന്നറിയപ്പെടുന്ന പ്രദേശത്തെ കായലോരങ്ങളിലും കടലോരങ്ങളിലും ആറ്റിറമ്പുകളിലും തങ്ങിയ ജനതയിൽ ഒരു വിഭാഗമാണ് ഇന്നത്തെ ആലപ്പാട്ട് പഞ്ചായത്ത് പ്രദേശത്ത് അധിവസിക്കുന്നത് എന്ന് അനുമാനിക്കുന്നു. ഈ ജനവിഭാഗത്തോടൊപ്പം ശൈവപ്പിള്ളമാരും ഈഴവരും പുലയരും ക്രിസ്തീയ വിഭാഗക്കാരുമാണ് ഇവിടുത്തെ ജനത. എന്നാൽ ശൈവപ്പിള്ളമാർ പിൽക്കാലങ്ങളിൽ ഇവിടം വിട്ടു പോവുകയും ചെയ്തു. കാവേരി പൂമ്പുഹാർ പ്രദേശത്തു നിന്നും യുദ്ധത്തെ തുടർന്ന് പലായനം ചെയ്ത ഒരു രാജവംശത്തിന്റെ പരമ്പരയിൽപ്പെട്ടവർ തോണിയിലും പായ്ക്കപ്പലുകളിലുമായി കന്യാകുമാരി മുനമ്പ് ചുറ്റി അറേബ്യൻ കടലിന്റെ തീരപ്രദേശങ്ങളിൽ പലയിടത്തായി വാസമുറപ്പിച്ചുവെന്ന് മറ്റൊരു വിശ്വാസവുമുണ്ട്. ഈ വിഭാഗമാണ് ഇന്നത്തെ ആലപ്പാട് പഞ്ചായത്തിലെ മുൻ തലമുറക്കാർ എന്ന് കരുതപ്പെടുന്നു. അന്ന് പൂമ്പുഹാറിൽ നിലവിലുണ്ടായിരുന്ന പല ആചാര രീതികളും ഈ വിഭാഗവും അതേപോലെ അനുവർത്തിച്ചു വന്നിരുന്നു. ഈ പ്രദേശത്തെ ലോകപ്രശസ്തമാക്കുന്ന പല കാര്യങ്ങളിൽ പ്രധാനമായത് ഇവിടുത്തെ കരിമണൽ നിക്ഷേപവും ശ്രീമാതാ അമൃതാനന്ദമയിയുടെ ആസ്ഥാനവുമാണ്. സംസാര ഭാഷയിൽ തമിഴ് സ്വാധീനം വളരെയധികം ഉണ്ടായിരുന്നുവെന്നും മാത്രമല്ല വ്യക്തികൾക്കും സ്ഥലങ്ങൾക്കും നാമകരണം ചെയ്യുന്നതിൽ പോലും ഈ തമിഴ് സ്വാധീനം വളരെ പ്രകടമായിരുന്നു. പഞ്ചായത്തിൽ മത്സ്യബന്ധന രംഗത്തെ പോലെ തന്നെ ഒട്ടും അപ്രധാനമല്ലാത്ത ഒരു മേഖലയായിരുന്നു കയർ വ്യവസായം. ആലപ്പാടൻ കയർ ലോകവിപണിയിൽ തന്നെ ഏറ്റവും മുൻപന്തിയിലായിരുന്നു. പ്രസിദ്ധമായ ഈ കയർ മൂലം ആലപ്പാട് പഞ്ചായത്തിലെ ലോഹമണൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ പല വിദേശ കമ്പനികളും ലോഹമണലിന്റെ ഉറവിടമന്വേഷിച്ച് ഈ പഞ്ചായത്തിലെത്തി. 1911 ഒരു ജർമ്മൻ കമ്പനിയാണ് ലോഹമണൽ ഖനനം ഇവിടെ ആരംഭിച്ചത്. 1932 മുതൽ FX Pereira sons എന്ന സ്ഥാപനവും 1959 വരെ ഹോപ്പ് കിൻസ് ആൻഡ് വില്യംസ് എന്ന വിദേശ കമ്പനിയും ഖനനം നടത്തി വന്നിരുന്നു. ആലപ്പാട് അറത്തിൽ TMP കമ്പനിയുടെ കരിമണൽ സെപ്പറേഷൻ പ്ലാന്റ് ഉണ്ടായിരുന്നു. 42 കരകൾ ചേർന്ന് നടത്തുന്ന ഓച്ചിറ ഉത്സവത്തിൽ 9ാം ഉത്സവം നടത്തുവാനുള്ള അവകാശവും ഈ പഞ്ചായത്തിലുള്ളവർക്കാണ്.
സാംസ്കാരിക കലാരംഗങ്ങളിൽ ഉന്നതമായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഉന്നതരായ വ്യക്തികൾ ഈ പഞ്ചായത്തിൽ ജീവിച്ചിരുന്നു. പണ്ഡിറ്റ് കുഞ്ഞുപിള്ള പണിക്കർ, ഡോക്ടർ വേലുക്കുട്ടി അരയൻ, അഴീക്കൽ കൃഷ്ണൻകുട്ടി തുടങ്ങിയ സംസ്കൃത കലാ ആചാര്യന്മാരും തെക്കയ്യത്ത് രാമൻ കുഞ്ഞാശാൻ എന്ന കഥകളി ആചാര്യനും ചാലിത്തെക്കതിൽ ദാമോദരനാശാൻ എന്ന തായമ്പക വിദഗ്ധനും ഭാഷാ പണ്ഡിതനായ പി അരുമനായക പണിക്കർ എന്നിവരാണവർ. ഡോക്ടർ വേലുക്കുട്ടി അരയന്റെ ചരിത്രം ഈ പഞ്ചായത്തിന്റെയും സമുദായത്തിന്റെയും കൂടി ചരിത്രമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം രചിച്ച പണ്ഡിതനാണ് ശ്രീ കെ കെ പണിക്കർ എന്ന കുഞ്ഞുപിള്ള പണിക്കർ. അസുരവാദ്യമായ ചെണ്ടവായന റേഡിയോയിലൂടെ കേരളത്തിൽ ആദ്യമായി അവതരിപ്പിച്ചത് ദാമോദരനാശാനാണ്. വിദ്യാഭ്യാസ രംഗത്തേറെ മുന്നിൽ പോയൊരു പഞ്ചായത്താണിത്. സമ്പൂർണ്ണ സാക്ഷരരായി കേരളം പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ സാക്ഷരത 89%. karunagappally, മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളിൽ ഏതാണ്ട് ആദ്യത്തെ മലയാളം സ്കൂൾ അഴീക്കലായിരുന്നു. ചെറിയഴീക്കലിലെ LMS mission ഹോസ്പിറ്റലാണ് ആതുര ശുശ്രൂഷ രംഗത്ത് കടന്നു വന്ന ആദ്യത്തെ സ്ഥാപനം. ഇന്ന് മയിലാടംകുന്ന് എന്ന് വിളിക്കുന്ന പ്രദേശത്താണ് ഹോസ്പിറ്റൽ പ്രവർത്തിച്ചിരുന്നത്. സ്രായിക്കാട് 1954 ഒരു ആയുർവേദ ഡിസ്പെൻസറിയും 1968 ആലപ്പാട് ഗവൺമെൻറ് അലോപ്പതി ഡിസ്പെൻസറിയും പ്രവർത്തനം ആരംഭിച്ചു. കടലിനും കായലിനും മധ്യയുള്ള പഞ്ചായത്തിന്റെ പ്രകൃതി വളരെയധികം ആൾക്കാരെ ആകർഷിച്ചിരുന്നു. നിരവധി സാഹിത്യകാരന്മാരെയും സാമൂഹിക നായകന്മാരും സാഹിത്യ സംവാദത്തിനും നർമ്മസല്ലാപത്തിനും പഞ്ചായത്തിന്റെ കടലോരത്തിൽ സന്ദർശകരായിരുന്നു. Kumaranasan, Sooranad Kunjampillai, CS Subrahmanyam Potti, Thoppil Bhasi, Kambassery Karunakaran, ONV തുടങ്ങിയ എത്രയോ സാഹിത്യകാരന്മാർ ഇവിടുത്തെ സന്ദർശകരാണ്. C Kesavan, Sreekandan Nair, Baby John, K Balakrishnan, Pattom Thanupillai, doctor Palpu തുടങ്ങിയ അനവധി രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ ഇവിടെ രാഷ്ട്രീയ ചർച്ചകൾക്കും ഒളിവുവാസത്തിനും എത്തിയിരുന്നു. 1978 ചെറിയഴിക്കലിലാണ് ആദ്യമായി പഞ്ചായത്തിന്റെ ബസ് സർവീസ് ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1954 ഈ പ്രദേശം സന്ദർശിച്ചിരുന്നു. വിപ്ലവ പ്രസ്ഥാനങ്ങളിലെ പല നേതാക്കന്മാർക്കും ഒളിത്താവളമായി ഈ പഞ്ചായത്ത് വർത്തിച്ചിട്ടുണ്ട്. ഡോക്ടർ വേലുക്കുട്ടി അരയന്റെ പത്രാധിപത്യത്തിൽ തുടങ്ങിയ അരയൻ പത്രം സംസ്ഥാനമൊട്ടാകെ തന്നെ ജനങ്ങളിൽ ദേശീയബോധവും സ്വാതന്ത്ര്യ സമരാവേശവും വളർത്താൻ സഹായിച്ചിട്ടുണ്ട്. മനുഷ്യസ്നേഹത്തിൻ മൂർത്തിമത്ഭാവമായ മാതാ അമൃതാനന്ദമയിയുടെ ജന്മം കൊണ്ട് ധന്യമായ ഒരു ദ്വീപ് പോലെ കിടക്കുന്ന ഈ ഗ്രാമത്തിൽ 1977 പണിക്കർക്കടവ് പാലം വന്നതോടെ ഇവിടേക്കുള്ള യാത്ര എളുപ്പമായി. ആലപ്പാട് പഞ്ചായത്തിന്റെ വടക്കേറ്റത്ത് വളരെ മനോഹരമായ Azheekkal beach, അതുപോലെ കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമായ അഴീക്കൽ ഹാർബറുമുണ്ട്.